എറണാകുളം കുണ്ടന്നൂരിൽ നിന്ന് കഴിഞ്ഞ ദിവസം ആലപ്പുഴ മണ്ണഞ്ചേരി പോലീസ് പിടികൂടിയ തമിഴ്നാട് സ്വദേശി സന്തോഷ് ശെൽവം കുറുവ സംഘത്തിൽപ്പെട്ടയാളാണെന്ന് സ്ഥിരീകരണം. ആലപ്പുഴ ഡിവൈഎസ്പിയാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. പ്രതി സന്തോഷ് ശെൽവത്തിന്റെ കുടുംബാംഗങ്ങൾ ആലപ്പുഴയിലെത്തി. വിശദാംശങ്ങളുമായി നിതിൻ പ്രഭാകരൻ ചേരുന്നുണ്ട്. നിതിൻ, എന്തായാലും അതിലൊരു സ്ഥിരീകരണം വന്നിരിക്കുന്നു. സന്തോഷ് ശെൽവം കുറുവ വിഭാഗത്തിൽപ്പെട്ട അല്ലെങ്കിൽ ആ സംഘത്തിൽപ്പെട്ടയാളാണെന്നുള്ള സ്ഥിരീകരണമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ചോദ്യം ചെയ്യൽ നടപടികളിൽ നിന്നാണ് ഈ വിവരം ലഭിച്ചത് എന്നറിയാൻ സാധിക്കുന്നുണ്ട്. എങ്ങനെയാണ് വിവരങ്ങൾ?
കഴിഞ്ഞ ദിവസമാണ് എറണാകുളം കുണ്ടന്നൂരിൽ വെച്ച് കുറുവാ സംഘത്തിൽപ്പെട്ട ആളെന്ന് സംശയിക്കുന്ന രണ്ടുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. കസ്റ്റഡിയിലെടുത്തത് ആലപ്പുഴ മണ്ണഞ്ചേരി പോലീസായിരുന്നു. പോലീസ് കസ്റ്റഡിയിൽ എടുത്ത സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകവേ ഇതിലൊരു പ്രതി വിലങ്ങ്, പോലീസിന്റെ വിലങ്ങ് വെച്ച ആ പ്രതി പോലീസ് വാഹനത്തിൽ നിന്ന് രക്ഷപ്പെട്ട് പുറത്തേക്ക് ഓടിയിരുന്നു. നഗ്നനായി പുറത്തേക്ക് ഓടിയ പ്രതിയെ അഞ്ചു മണിക്കൂർ നീണ്ട തെരച്ചിലിനൊടുവിലാണ് പോലീസിന് പിടികൂടാൻ കഴിഞ്ഞത്. പിന്നീട് ഈ പ്രതി സന്തോഷ് സെൽവത്തെ മണ്ണഞ്ചേരി സ്റ്റേഷനിലെത്തിച്ചു. ആലപ്പുഴ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പോലീസ് സംഘം വിശദമായി ചോദ്യം ചെയ്തു. ഈ ചോദ്യം ചെയ്യലിലാണ് ഇയാൾ കുറുവാ സംഘത്തിൽപ്പെട്ട ആളാണെന്ന് പോലീസ് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇക്കാര്യം ഡിവൈഎസ്പി ഔദ്യോഗികമായി മാധ്യമങ്ങൾക്ക് മുമ്പാകെ വെളിപ്പെടുത്തുകയും ചെയ്തു. ഈ സന്തോഷ് സെൽവത്തിന്റെ നെഞ്ചിൽ പച്ച കുത്തിയ അടയാളമാണ് പ്രതിയെ തിരിച്ചറിയാൻ സഹായകരമായത് എന്നാണ് പോലീസ് നൽകുന്ന വിശദീകരണം. ഇയാൾ നേരത്തെയും നിരവധി കേസുകളിൽ ഉൾപ്പെട്ട ആളാണ്. പാലാ സ്റ്റേഷനിലടക്കം ഇയാളെ കേസ് പേരിൽ കേസുണ്ടായിരുന്നു. അതോടൊപ്പം ആലപ്പുഴ മണ്ണഞ്ചേരിയിൽ നടന്ന മോഷണവുമായി ബന്ധപ്പെട്ടും ഇയാൾ പ്രതിയാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇയാളുടെ കുണ്ടന്നൂരിലെ താമസ സ്ഥലത്ത് നിന്നോ ചില സ്വർണ്ണ ഉരുപ്പടികൾ അടക്കം കണ്ടെത്തിയിട്ടുണ്ട് എന്നാണ് നമുക്ക് പോലീസിൽ നിന്നും ലഭ്യമാകുന്ന വിവരം. വിശദമായി ഇയാളെ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. ഈ സന്തോഷ് സെൽവത്തെ കാണാൻ ഭാര്യയും അമ്മയും ഉൾപ്പെടെയുള്ളവർ പോലീസ് സ്റ്റേഷനിലെത്തിയിരുന്നു. ഈ കുറുവാ സംഘവുമായി ഇയാൾക്കൊരു ബന്ധവുമില്ല എന്നാണ് ഭാര്യയും അമ്മയും അടക്കം വെളിപ്പെടുത്തിയത്. എന്നാൽ പോലീസിന്റെ കൃത്യമായ ചോദ്യം ചെയ്യലിൽ ഇയാൾക്ക് കുറുവാ സംഘത്തിൽപ്പെട്ട ആളാണെന്ന് തിരിച്ചറിഞ്ഞിരിക്കുന്നു. കുറുവാ സംഘത്തിനിടയിൽ ഉണ്ടായ സ്പർദ്ധയും ഭിന്നതയുമാണ് ഈ പ്രതിയിലേക്ക് എത്താൻ പോലീസിന് സഹായകരമായത്. പതിനാലംഗ സംഘമാണ് കേരളത്തിലെത്തിയതെന്നും പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. സന്തോഷ് സെൽവത്തെ പിടികൂടിയതോടുകൂടി മറ്റുള്ള പ്രതികളെ കൂടി അല്ലെങ്കിൽ മറ്റുള്ള കുറുവാ സംഘത്തിലെ അംഗങ്ങളെ കൂടി ഉടൻ വലയിലാക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് പോലീസിനുള്ളത്.
ശരി നിതിൻ, എറണാകുളം കുണ്ടന്നൂരിൽ നിന്ന് കഴിഞ്ഞ ദിവസം ആലപ്പുഴ പോലീസ് മണ്ണഞ്ചേരി പോലീസ് പിടികൂടിയ തമിഴ്നാട് സ്വദേശി സന്തോഷ് ശെൽവമാണ് കുറുവ സംഘത്തിൽപ്പെട്ടയാളാണെന്നുള്ള സ്ഥിരീകരണം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നു. ആലപ്പുഴ ഡിവൈഎസ്പിയാണ് ഇക്കാര്യം സ്ഥിരീകരിച്ച് രംഗത്ത് വരുന്നത്. പ്രതി സന്തോഷിന്റെ കുടുംബാംഗങ്ങൾ ആലപ്പുഴയിൽ എത്തിയെങ്കിലും അവർ കുറുവ സംഘത്തിൽപ്പെട്ടവരല്ല എന്ന് പറഞ്ഞുവെങ്കിലും ചോദ്യം ചെയ്യലിലാണ് സ്ഥിരീകരണമുണ്ടായത്.